ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി അതിനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി അതിനെല്ലാം കൂടി ഈ എണ്ണയിലോട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. വറക്കണമെന്ന് പറഞ്ഞാൽ നല്ല ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഇത് ഒരു തക്കാളിക്കാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇനി നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് വെന്തിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് കോരാം. ഇതെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള തക്കാളിക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളിക്ക് അടിച്ച സമയത്ത് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ടാണ് കളറിലേക്ക് വേണ്ടി അടിച്ചെടുത്തത്. ഇത് ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇനി തക്കാളിക്കേര് നീരെല്ലാം വറ്റി നല്ല വഴറ്റി വരും. അതുവരെ നമ്മൾ വഴറ്റിയെടുക്കണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പ് കുറവാണെങ്കിൽ അപ്പോഴും ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാല പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്നുകൂടി ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മസാലകളെല്ലാം നമുക്ക് ഉരുളക്കിഴങ്ങിന് പിടിക്കണം. അതുവരെ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം. ചോറൊക്കെ രാവിലെ കൊടുത്തേക്കണവർക്ക് നമുക്ക് ഇത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഒന്ന് എന്നെ സപ്പോർട്ട് കൂടി ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.